ശബരിമല സ്വർണമോഷണ കേസിൽ UDF നിയമിച്ച ദേവസ്വം ബോർഡിന് കുരുക്കുമുറുകുന്നു. കോൺഗ്രസ് നേതാവ് പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരിക്കെ 2017-ൽ വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയത് ചട്ടങ്ങൾ ലംഘിച്ചെന്ന് രേഖകൾ. വാജിവാഹനം ദേവസ്വം ബോർഡ് സ്വത്തെന്ന് വ്യക്തമാക്കുന്ന 2012-ലെ ഉത്തരവ് Kairali News പുറത്തുവിട്ടു.
2012-ൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എം രാജഗോപാലൻ നായരാണ് വാജിവാഹനം ദേവസ്വം ബോർഡ് സ്വത്തെന്ന് വ്യക്തമാക്കി ഉത്തരവിറക്കിയത്. വാജിവാഹനം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറരുതെന്നും ഇവ ദേവസ്വം ബോർഡ് സ്വത്തെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഉത്തരവിന്റെ പകർപ്പ് Kairali News പുറത്തുവിട്ടു. ഈ ഉത്തരവും ദേവസ്വം ബോർഡ് മാന്വലും മറികടന്നാണ് 2017-ൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കോൺഗ്രസ് നേതാവ് പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലും ചേർന്ന് വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയത്. നടപടി ചട്ടങ്ങളുടെ ലംഘനമെന്ന് എം രാജഗോപാലൻ നായർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ക്ഷേത്രങ്ങളിൽ ഈ ദേവചൈതന്യം ഉള്ളതും ഇല്ലാത്തതുമായ സാധനങ്ങൾ മാറ്റുമ്പോൾ, ഏതെങ്കിലും സാഹചര്യത്തിൽ മാറ്റുമ്പോൾ റീയൂസ് ചെയ്യാവുന്നത് റീയൂസ് ചെയ്യണമെന്നും അല്ലാത്തത് അത് മുൻകാലങ്ങളിൽ എന്ത് തന്നെ നടപടിക്രമങ്ങൾ എന്ത് തന്നെ ആയാലും പണ്ട് അവരെടുത്തിരുന്നെങ്കിലും ഇല്ലെങ്കിലും എന്നാണ് അതിനർത്ഥം. ഇത്തരത്തിലുള്ള വസ്തുക്കൾ പൊതു സ്വത്തായതിനാൽ ദേവസ്വത്തിന്റെ സ്വത്തായി തന്നെ നിലനിർത്തേണ്ടതാണ് എന്ന് വ്യക്തമായ ഉത്തരവാണ്.
അതേസമയം കീഴ്വഴക്കത്തിന്റെ ഭാഗമായാണ് വാജിവാഹനം കൈമാറിയതെന്ന് പറഞ്ഞ് രക്ഷപ്പെടാനാണ് കോൺഗ്രസ് നേതാക്കളുടെ ശ്രമം. ഇത്തരം വാദങ്ങൾ നിയമപരമായി നിലനിൽക്കില്ലെന്നും രാജഗോപാലൻ നായർ വ്യക്തമാക്കി.
2012 9-ാം മാസത്തിൽ എല്ലാ ഓഫീസുകളിലേക്കും സർക്കുലർ ആയി കൊടുത്തു. ഇതിൽ ബന്ധപ്പെട്ട കക്ഷികൾക്ക്, തന്ത്രിമാരുടെ സംഘടനകൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അതിന്റെ കോപ്പി അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് നിലവിലുള്ള ഉത്തരവ്. അത് ലംഘിക്കപ്പെടാൻ പാടില്ലാത്തതാണ്. സാധാരണഗതിയിൽ അവയർന്ന അല്ല എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസായി കണക്കാക്കാൻ കഴിയില്ല.
ഇതോടെ വാജിവാഹനം തന്ത്രി കൈക്കലാക്കിയത് നിയമവിരുദ്ധമായിട്ടാണെന്ന് വ്യക്തമാവുകയാണ്. ഇതിന് കൂട്ടുനിന്നത് കോൺഗ്രസ് നേതാക്കളും. ശബരിമലയിലെ കൊടിമരം മാറ്റിസ്ഥാപിച്ചതിനൊപ്പം വാജിവാഹനം കൈമാറിയതും ഉൾപ്പെടുത്തി വിശദമായ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. Kairali News, Thiruvananthapuram.